നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെ ഈ അവസരങ്ങൾ നൽകിയതിനായി 1000 നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടെ ഒരു പുതിയ പ്രഭാതം കാണാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. കർത്താവിൻ്റെ സ്നേഹവും കരുതലും എത്ര വലുതാണ്, ചിന്തിച്ചാൽ ഒത്തിരി അതിശയം തോന്നുമാറ് ദൈവത്തിൻ്റെ കരുതലും കൃപയും എന്നും നമുക്ക് ആശ്വാസമാകുന്നു, തണലാകുന്നു, അതൊരു കോട്ടയാകുന്നു. ഞാനതിൽ പൂർണ്ണമായി സന്തോഷിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി ഇന്ന് രാവിലെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ച, എനിക്ക് നൽകിയ ഒരു ദൈവിക സന്ദേശം നിങ്ങൾക്ക് കൈമാറി പ്രാർത്ഥിപ്പാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. നല്ല വാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രവാചക പുസ്തകമായ യെശയ്യാവിൽ 43-ാം അധ്യായത്തിൽ യഹോവയായ ദൈവം അരുളി ചെയ്ത ശക്തവും വ്യക്തവുമായ ഒരു ദൈവിക ദൂത്. ജനത്തോട്, ദൈവത്തിൻ്റെ സ്വന്തം ജനത്തോട് ദൈവം ചെയ്യുന്ന ഒരു പ്രോമിസ്. ആ വാക്യത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നത് ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ മറന്നിട്ടില്ല, സ്നേഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട് എന്നുള്ളതാണ്. മറക്കാതെ തൻ്റെ മക്കളെ സ്നേഹിക്കുകയും ഓരോ ദിവസവും കരുതുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവ് ഇവിടെ വേദപുസ്തകത്തിൽ പറയുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ആരാണ് പുതിയത് ചെയ്യുന്നത്? യെശയ്യാവല്ല, ദൈവം, യഹോവയായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുന്നു. അവിടെ വ്യക്തമായി രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. മരുഭൂമി ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ സ്ഥലം, മുമ്പോട്ട് ഉണങ്ങിക്കിടക്കുന്ന പ്രതലം, നമുക്കറിയാം ഒരു മരുഭൂമിയുടെ അവസ്ഥ എന്താണ്. മണലുകൾ കൊണ്ട് മാത്രം ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രതലമാണ് മരുഭൂമി. ഈ മരുഭൂമിയിൽ ഒരു വഴി തുറക്കുവാൻ ദൈവത്തിന് കഴിയും. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്യുവാനായി വരുമ്പോൾ ചെങ്കടലിൻ്റെ തീരത്ത് വന്നപ്പോൾ അവർ അനുഭവിച്ചത് വഴി മുടക്കിയായി കിടക്കുന്ന ചെങ്കടലിനെയാണ്. എന്നാൽ ദൈവം മോശയോട് പറഞ്ഞതനുസരിച്ച് മോശ ആ വെള്ളത്തെ അടിച്ചപ്പോൾ ആ ചെങ്കടലിൽ കൂടെ ഒരു വഴി തുറന്ന് അവർ മരുഭൂമിയിൽ കയറുകയും അവർ മരുഭൂമി വഴിയായി കനാനിലോളം നടന്നു നീങ്ങിയത് ദൈവം ഒരുക്കിയ വഴിയിൽ തന്നെയാണ്. മിസ്രയീമിൽ അടിമകളായി കിടന്ന ജനത്തെ ദൈവം മോശ മുഖാന്തരം മോശയിൽ കൂടെ ദൈവം സംസാരിച്ച് ഈ മരുഭൂമി കൊണ്ടെത്തിച്ച് ഉപേക്ഷിച്ചിട്ട് പോയി എന്നല്ല അവിടെ വായിക്കുന്നേ. ആ മരുഭൂമി കൂടെ അവരെ നടത്തി. ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിഷമേറിയ പാമ്പുകളുണ്ടായിരുന്നു. വെള്ളം കിട്ടാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരുന്നു. കിട്ടിയ വെള്ളം കയ്പായ അവസ്ഥയുണ്ടായിരുന്നു. ഇറച്ചി കിട്ടാതിരുന്ന ആ സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ഒക്കെ കൊടുത്തവരെ പരിപാലിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കരുതൽ. അവർക്ക് മുമ്പേ മേഘം പുറപ്പെട്ടു. ആ മേഘത്തെ കൂടെ, ആ മേഘത്തെ ഫോളോ ചെയ്ത് മരുഭൂമി കൂടെ വഴിയൊരുക്കിയ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ഇസ്രായേൽ യാത്ര ചെയ്യുകയാണ്. അവരുടെ മുമ്പിൽ പുതിയൊരു പാത ദൈവം വെട്ടിത്തുറക്കുകയാണ്. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ പുതിയ പാത ഉണ്ടാക്കി കൊടുത്തെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചിലതിനോട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നിങ്ങൾക്കു വേണ്ടി നിങ്ങൾ കടന്നു പോകുന്ന മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടെ നിങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അതിനകത്ത് ഒരു പുതിയ പാത ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവാ. ഇന്ന് രാവിലെ ഈ ദൂത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ നിങ്ങളോട് ശക്തവും വ്യക്തവുമായ ദൂത് പറയാം. നിങ്ങളുടെ മുമ്പിൽ ഒരു വഴി തുറക്കാൻ പോവാ. ഇന്നുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത, നിങ്ങളെ പ്രസവിച്ച ജന്മം തന്ന നിങ്ങളുടെ മാതാപിതാക്കൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾക്ക് ജോലി തന്ന നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയപ്പോൾ ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞു, യഹോവ ഭക്തന്മാർക്കു വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ എന്ത് ചെയ്തിട്ടില്ല, തോന്നിയിട്ടില്ല.
അത്രയ്ക്ക് വലിയ ശ്രേഷ്ഠമായ പദവികൾ, അനുഗ്രഹങ്ങൾ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതി വച്ചിട്ടുണ്ട് എന്ന് 1 കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ആരെങ്കിലും വഴി മുടങ്ങി നിൽക്കുന്നെങ്കിൽ, ഒരു പ്രതീക്ഷയില്ല, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, എന്ത് ചെയ്താലും തടസ്സമാണ്, പഠിക്കാൻ പോയാൽ അവിടെ തടസ്സം, ജോലിക്ക് പോയാൽ അവിടെ തടസ്സം, ഒരു രക്ഷയുമില്ല, വീടിനകത്ത് ചുരുണ്ട് കിടക്കുകയാണ്, വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്തോട്ടിറങ്ങും, അതുപോലെ തിരിച്ച് കയറി വരും. കാരണം ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല, പഠനം പൂർത്തിയാക്കിയിട്ടില്ല, പ്രതീക്ഷയോട് തുടങ്ങി വെച്ച പലതും പാതി വഴിയിൽ എവിടെ വെച്ചോ അസ്തമിച്ചു പോയ ചിലരിന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു ദൂത് ആത്മമണ്ഡലത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നാളെ ഒരു വഴി കർത്താവ് തുറക്കും. യെശയ്യാ പ്രവാചകനെ കൂടെ 43-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ കൂടെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് കർത്താവ് പറയുകയാ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി കർത്താവ് തുറക്കും. ആർക്കാണ് വഴി തുറക്കുന്നത്? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആർക്കാണ് വഴി തുറക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: വിശ്വാസ സത്യാധിനികളായ മക്കളെ, നീ എത്രത്തോളം ഉഴന്നു നടക്കും. നോക്കിയേ, യിരെമ്യാവിൽ കൂടെ ദൈവം ചോദിക്കുകയാണ്, നീ എത്രത്തോളം ഉഴന്നു നടക്കും. ഉഴന്നു നടക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അലഞ്ഞു നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, വൈകിട്ട് വീട്ടിൽ കയറി വരും. പക്ഷെ നിരാശയാണ്, ഒരു ജോലിയോ ഒരു നന്മയോ ഒന്നും കണ്ടിട്ടില്ല. ചുമ്മാതെ എവിടെയൊക്കെയോ സമയം കളഞ്ഞു. പല ഇൻ്റർവ്യൂവിന് പോയി, പല ഓഫീസിൻ്റെ വാതിൽ പോയി തട്ടി വിളിച്ചു, പല കമ്പനിയുടെ വാതിൽ പോയി നിന്നു, പല ആളുകളോടും പറഞ്ഞു എനിക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ. പലയിടത്തും ചോദിച്ചു പറഞ്ഞു, ഒരു ജോലിക്ക് അവസരമുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണേ. ഇങ്ങനെ പറഞ്ഞു നടന്ന് ഉഴഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നീ എത്രത്തോളം ഉഴന്നു നടക്കും, എത്രത്തോളം നീ അലഞ്ഞു നടക്കും, എത്രത്തോളം നീ വട്ടം കറങ്ങി നടക്കും. യഹോവ ദേശത്തൊരു പുതുമ സൃഷ്ടിക്കാൻ പോവാ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എന്ത് ചെയ്യാൻ പോവാ? ഒരു പുതുമ സൃഷ്ടിക്കാൻ പോവാ. അപ്പൊ ദൈവത്തിൻ്റെ മക്കൾക്കാണ് ദൈവം പുതുവഴി തുറക്കുന്നത്. അവിടെ കാണുകയാണ്, സ്ത്രീ പുരുഷന്മാരെ ചുറ്റി പരിപാലിക്കും. നീ സ്ത്രീയാണെങ്കിലും നീ പുരുഷനാണെങ്കിലും നിന്നെ ചുറ്റി പരിപാലിക്കും ദൈവം. ഒരു പുതുമ ഉള്ള വഴി കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവാ. ഇന്ന് രാവിലെ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ആ പുതുമയുള്ള വഴി എനിക്കാണ്, എൻ്റെ മക്കൾക്കാണ്. ആ പുതുമയുള്ളതായ വഴി എൻ്റെ മിനിസ്ട്രിക്കാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. ദൈവം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം ചെയ്യും. എൻ്റെ സാഹചര്യങ്ങളെ കർത്താവ് മാറ്റിമറിക്കും.
ഇന്നത്തെ ഈ സാഹചര്യങ്ങൾക്കൊരു വ്യത്യാസം കർത്താവ് വരുത്തും. ഒരു പുതുമയേറിയ ഒരു അനുഗ്രഹം എനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അതൊരു മനുഷ്യനും തോന്നാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കാത്ത, ഒരു മനുഷ്യനും ആലോചിക്കാൻ പോലും കഴിയാത്ത നിലയിലായിരിക്കും എന്നെ ദൈവം മാനിക്കാൻ പോകുന്നത് എന്ന് ഉറപ്പ് പ്രാപിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് സ്തോത്രം പറഞ്ഞോണം. അപ്പോൾ ആർക്കാണ് ദൈവം പുതുവഴി തുറക്കുന്നത്? ആർക്കാണ് നാളെ പുതുവഴി തുറന്ന് നിങ്ങൾക്കായി വഴി അനുഗ്രഹമാക്കുന്നത്? ദൈവത്തിൻ്റെ മക്കൾക്ക്. മക്കളെ, വിശ്വസിക്കുന്ന മക്കളെ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, വിശ്വാസ സത്യാധീനികളെ, മക്കളെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വിശ്വാസികളായ ദൈവമക്കളോട് പറയുകയാണ്, നിങ്ങൾ ഇനി ഉഴഞ്ഞു നടക്കാൻ ദൈവം എന്ത് ചെയ്യത്തില്ല, അനുവദിക്കില്ല. ഞാൻ ഇന്ന് രാവിലെ ദൂത് പറയാം, ഇനി നിങ്ങൾ ഇങ്ങനെ ജീവിക്കാൻ ദൈവം അനുവദിക്കില്ല. ഇനി ഇങ്ങനെ അലയാൻ കർത്താവ് അനുവദിക്കില്ല. കുറേ നാളായിട്ട് കിടന്ന് അലയല്ലേ, കുറേ വർഷങ്ങളായി നിങ്ങൾ അലഞ്ഞു നടക്കുകയല്ലേ. ഈ സന്ദേശം കേൾക്കുന്ന ചില മാതാപിതാക്കൾ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെയും ഒരു ഗതി ഉണ്ടായിട്ടില്ല, ഒരു നന്മ ഉണ്ടായിട്ടില്ല, ഒരു ജോലിയായിട്ടില്ല, എൻ്റെ ഭർത്താവിന് ഇതുവരെ ജോലിയില്ല, അതുകൊണ്ട് ജീവിതത്തിൽ ഒത്തിരി നഷ്ടങ്ങളും കഷ്ടങ്ങളും. എന്നാൽ ഇന്ന് രാവിലെ ഈ സന്ദേശം ആരോടോ പരിശുദ്ധാത്മാ പറയുക, നീ അലഞ്ഞു നടന്നത് മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ദേശത്തൊരു പുതുമ സൃഷ്ടിക്കാൻ പോവുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സൃഷ്ടിക്കുമെന്ന്. അതിനർത്ഥം എന്തുവാ? മുമ്പില്ലാത്തൊരു കാര്യമാണ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. മുമ്പുള്ളൊരു കാര്യമാണ് എടുത്തു വെക്കാമെന്ന് പറയാം, അല്ലെ കൊണ്ടുവരാമെന്ന് പറയാം. അങ്ങനല്ല, ഇത് സൃഷ്ടിക്കുക, മുമ്പില്ലാത്ത ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പില്ലാത്ത ഒന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയില്ലയോ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയില്ലയോ, സമാധാനമില്ലയോ, ആരോഗ്യമില്ലയോ, ഒരു പുതുമ സൃഷ്ടിക്കുമ്പോൾ ഇവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരും. നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഒത്തിരി നാളായിട്ട് നിങ്ങൾ ഈ ഞെരുങ്ങുന്ന അവസ്ഥ, നാലാളോട് ചോദിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അവിടെ ഇവിടെ എല്ലാം കടം വാങ്ങിച്ച് വെക്കുന്ന സാഹചര്യം. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരു പുതുവഴി തുറക്കുമ്പോൾ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന സ്ഥലത്ത് നീരുറവകളും ഒരു നദിയും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കും. അപ്പോൾ ആർക്കാണ് ദൈവം പുതുവഴി തുറക്കുന്നത്? ദൈവത്തിൻ്റെ മക്കൾക്ക്. ഉദാഹരണം യിരെമ്യാവ് 31:22 വാക്യം ബൈബിളെടുത്ത് വായിച്ചു നോക്കണം കേട്ടോ, ആ വാക്യം അങ്ങനെ തന്നെയാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ദൈവം പുതുവഴി തുറക്കുന്നത്? ഞാൻ നിങ്ങളോട് പറയുന്ന സന്ദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നാളെ പുതുവഴി തുറക്കാനായി ദൈവം ആഗ്രഹിക്കുക. പുതിയൊരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കർത്താവ് തുറക്കാൻ പോവുക.
അടഞ്ഞു കിടക്കുന്ന നാളുകൾ കൊണ്ട്, ഇരുമ്പോടാമ്പൽ കൊണ്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന പോലെ, ഗേറ്റ് അടയ്ക്കുന്നത് പോലെ, പട്ടണത്തിൻ്റെ വാതിൽ അടയ്ക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന ചില മേഖലകൾക്ക് പുതിയ വഴികൾ ദൈവം തുറക്കാൻ പോവുകയാണെന്നാണ് ഞാൻ ഇന്ന് രാവിലെ പറയുന്നത്. അതിന്ന് സംഭവിക്കും, ഇന്ന് സംഭവിക്കും. കാരണം വായിച്ച കുറിവാക്യത്തിൽ അങ്ങനെയാണ്, ഇതാ ഞാൻ നിങ്ങൾക്കൊരു പുതിയ വഴി തുറക്കാൻ പോകുന്നു, ഇപ്പോൾ അത് സംഭവിക്കുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതാർക്കാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് നമുക്കാണ് പുതിയ വഴി തുറക്കുന്നെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം? അതിന് ഒരു വാക്യം ഞാൻ തരാം. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകും. അപ്പൊ നമുക്കാണ് പുതിയ വഴി തുറക്കുന്നത് എന്ന പുതിയൊരു പാത വഴി കർത്താവ് തുറക്കുന്ന നമുക്കാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അത് നമുക്ക് തുറക്കപ്പെടണമെങ്കിൽ എങ്ങനെ ആയിരിക്കണം? നമ്മൾ ക്രിസ്തുവിലാകണം, യേശുവിൽ വരണം. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിൽ വരണം, ക്രിസ്തുവിൻ്റെ അടുക്കൽ വരണം. അവിടെ എഴുതിയിരിക്കുകയാണ് 2 കൊരിന്ത്യർ 5-ൻ്റെ 17-ാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അവൻ പുതിയ സൃഷ്ടിയാകും. കഴിഞ്ഞു, പഴയതെല്ലാം കഴിഞ്ഞുപോയി, പഴയത് കഴിഞ്ഞുപോയി. പഴയത് കഴിഞ്ഞു പോകുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? ഇതാ സകലതും പുതുതായി തീരുന്നു. അവ പുതിയതായി മാറുന്നു. സകലതും പുതിയതായി മാറുകയാണ്. നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം പുതിയതായി മാറും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം പുതിയതായിട്ട് മാറും. ഭർത്താവിൻ്റെ നേച്ചർ പുതിയതായിട്ട് മാറും. നമ്മുടെ ഭവനത്തിൻ്റെ സന്തോഷം അത് പുതിയൊരു സന്തോഷമായിരിക്കും. നമ്മുടെ ജോലി മേഖലകൾ അത് പുതിയൊരു അനുഗ്രഹമായിരിക്കും. ക്രിസ്തുവിൽ നീ വന്നാൽ പുതിയത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? പുതിയ വാതിൽ തുറക്കും. ആർക്കാണ് വാതിൽ തുറക്കുന്നത്? ദൈവത്തിൻ്റെ മക്കൾക്ക്. ദൈവത്തിൻ്റെ മക്കൾ പുതുവഴി അനുഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ക്രിസ്തുവിൽ എന്ത് ചെയ്യണം? വരണം. ക്രിസ്തുവിൽ വരുമ്പോൾ സകലതും പുതിയതാകുന്നു. സകലതും പുതിയതാകുന്നു. അവിടെ എഴുതിയിരിക്കുന്ന ഇതാണ്, പഴയത് കഴിഞ്ഞുപോയി, ഞാൻ കഴിഞ്ഞുപോയി, അത് തീർന്നു. ജീവിതത്തിൽ വന്നുപോയ കഷ്ടങ്ങളും ദുഃഖങ്ങളും വേദനകളും എല്ലാം ക്രിസ്തുവിൽ വരുമ്പോൾ മാറുകയാണ്. അതെല്ലാ ശാപങ്ങളും മാറുകയാണ്. പൈശാചിക ബന്ധനങ്ങളെല്ലാം ക്രിസ്തുവിൽ വരുമ്പോൾ അത് മാറുകയാണ്. നമ്മൾ പുതിയ സൃഷ്ടിയാകുകയാണ്. പുതിയ സൃഷ്ടിയാകുമ്പോൾ അത് പുതിയതായി തീരുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില പുതിയ ആമേൻ ജീവിതം നമുക്ക് തരുന്നു. നമ്മുടെ അന്തരീക്ഷം മാറുന്നു, നമ്മുടെ സ്വഭാവം മാറുന്നു. ഹല്ലേലൂയ. നമ്മുടെ നേച്ചറിന്, നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുന്നു. മുമ്പ് ജീവിച്ചത് കണക്കല്ല. മുമ്പ് മദ്യപിച്ച് പുകവലിച്ച് ഒക്കെ ജീവിച്ച അനുഭവം ഉണ്ടാകാം. ചീത്ത പറയുന്ന, കൂട്ടുകാരെ തല്ലുണ്ടാക്കുന്ന, കേസുണ്ടാക്കുന്ന, വഴക്കുണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടാകാം. പക്ഷെ ക്രിസ്തുവിൽ നീ വരുമ്പോൾ നീ പുതിയതായി മാറുകയാണ്. അതെല്ലാം കഴിഞ്ഞുപോയി, ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. അവർക്ക് വേണ്ടി ദൈവം പുതിയ വാതിലെന്ത് ചെയ്യും? തുറക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടോട് പറയാം, നിങ്ങൾ ക്രിസ്തുവിൽ വന്നാൽ പുതിയൊരു പാത, പുതിയൊരു ജീവിതം, പുതിയൊരു അനുഭവം, പുതിയൊരു കുടുംബ നന്മ, പുതിയ ഒരു ആത്മീയ ഉയർച്ച ദൈവം നിങ്ങൾക്ക് വേണ്ടി തരും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. എനിക്കൊരു പുതിയ വഴി, ഒരു പുതിയ ജീവിതം, പുതിയൊരു നന്മ, പുതിയൊരു ലൈഫ്, പുതിയൊരു കാഴ്ചപ്പാട്, പുതിയൊരു ശരീരം എനിക്ക് കർത്താവെ തരണമേ. എനിക്ക് വേണ്ടി പുതിയൊരു പാത കർത്താവ് തുറക്കണമേ. കർത്താവ് എനിക്ക് വേണ്ടി ഞാൻ ഈ ഉഴഞ്ഞു നടക്കുന്ന, അലഞ്ഞു നടക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്കൊരു പുതിയൊരു പാത സൃഷ്ടിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ പ്രവചനദൂത് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതെന്തോ സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ പുതിയതെന്തോ സംഭവിക്കാൻ പോകുന്നു. ഇന്ന് വരെ നിങ്ങൾ നിങ്ങളുടെ ചിന്ത മനക്കോട്ടയ്ക്കകത്ത് ചിന്തിച്ചിട്ടില്ലാത്തതായ, കണ്ടിട്ടില്ലാത്തതായ, സ്വപ്നത്തിൽ പോലും നിങ്ങൾ ചിന്തിക്കാത്ത ഒരു പുതിയ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ, പുതിയൊരു ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ, പുതിയൊരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തുറക്കാൻ പോവുക. മരുഭൂമി മാറാൻ പോവുക. നിർജ്ജനദേശം നദികൾ കൊണ്ട് നിറയാൻ പോവുക. വരൾച്ച മാറാൻ പോവുക. സ്ഥിതിക്ക് വ്യത്യാസം ദൈവം വരുത്താൻ പോവുക. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ പോവുക. പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. പരിശുദ്ധ കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവവചനത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് പുതുവഴി തുറക്കുമെന്നും ഞങ്ങളാകേണ്ടതുപോലെ ആകണമെന്നും ക്രിസ്തുവിൽ ഞങ്ങൾ വരണമെന്നും പഴയതെല്ലാം ഞങ്ങൾ കളയണമെന്നും പുതിയ സൃഷ്ടിയാകണമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ മുമ്പിൽ മരുഭൂമിയുണ്ട്, നിർജ്ജന ദേശമുണ്ട്. ആ മരുഭൂമിയിൽ പാത ഒരുക്കാമെന്നും നിർജ്ജന ദേശത്ത് നദികൾ പൊക്കാമെന്നും ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ. ഇനി ഞങ്ങൾ ഉഴഞ്ഞു നടക്കാൻ ദൈവം അനുവദിക്കില്ലെന്ന് ഇന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ. കർത്താവെ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി ഉഴഞ്ഞു നടക്കാൻ, അലഞ്ഞു നടക്കാൻ ദൈവം അനുവദിക്കല്ലേ. അവരുടെ മക്കളെ അനുഗ്രഹിക്കണേ, അവരുടെ കുടുംബം അനുഗ്രഹിക്കണേ, ഭർത്താവ് ഭാര്യ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിൽ, അവരുടെ ലൈഫിൽ ഭയങ്കരമായ ഉയർച്ചകളും അനുഗ്രഹങ്ങളും കർത്താവ് കൊടുക്കട്ടെ. സകല ബന്ധനങ്ങളും കർത്താവ് അഴിക്കട്ടെ. പിശാചിൻ്റെ തന്ത്രങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ കർത്താവെ. അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യണേ, കരുതലുണ്ടാകണമേ, ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് പുതിയതൊന്ന് കർത്താവ് ചെയ്തു കൊടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
ഭാരപ്പെടേണ്ട, പഴയത് പോട്ടെ, പുതിയത് കർത്താവ് തരും. അതിനായി കാത്തിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു.
ജീവനുള്ള കാലത്തോളം
വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.